Hello guys, welcome back to my channel Vridhivichuzzz vlog. എൻ്റെ തുമ്പി മോൾക്ക് ഇന്ന് മൂന്ന് വയസ്സ് തികയാണ്.
നവംബർ
നവംബർ പത്താം തീയതിയാണ് അവളുടെ ബർത്ത്ഡേ ദിവസം. അന്നെടുത്ത് വെച്ച വീഡിയോസാണ്. പിന്നെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ച് മടിയും കാര്യങ്ങളും മൈൻഡൊന്നൊരു സെറ്റല്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴാണത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇടാൻ പറ്റിയത്.
ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ അമ്പലത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ദേവീക്ഷേത്രമാണ്. അമ്പലം കുറേ കാലമായി അമ്പലങ്ങളിലേക്കൊക്കെ പോയിട്ട് അമ്പലമൊക്കെ ആകെ അടിമുടി മാറിയിട്ടുണ്ട്. ഇതാ കട്ട പതിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ അമ്പലത്തിൽ കയറി എല്ലാവർക്കും വേണ്ടി വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തൊഴുതിറങ്ങിയിട്ടുണ്ട്.
അമ്പലത്തിൽ
ഇതിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണ്, അമ്മ പായസം കിട്ടിയില്ല, അമ്മ പായസം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് എന്നോട് ചോദിക്കുന്നു. അയ്യോ മിണ്ടാൻ പാടില്ല, അകത്തുനിന്നൊന്നും ചോദിക്കരുത് പറഞ്ഞിട്ട് ഞാൻ വായ പൊത്തി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ദാ പുറത്തിറങ്ങിയപ്പോൾ അമ്മ പാത്രം കണ്ടു. അപ്പോഴാണ് ഞാൻ പോകുമ്പോൾ വെച്ച പാത്രം അവളുടെ കണ്ണിൽ കാണുന്നത് കേട്ടോ. അങ്ങനെ ദാ പാത്രത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് പായസമൊക്കെ വാങ്ങി. പായസം നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്, ഞാൻ പറഞ്ഞതാണ് ചൂടുണ്ട് ചൂടുണ്ടെന്ന്. സാരമില്ല ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് ചൂടുള്ള പായസം കയ്യിൽ പിടിച്ച് നടക്കുകയാണ്. കൈ പൊള്ളിയപ്പോൾ അമ്മ എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പായസം എൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ട് അവിടെ അടുത്തുള്ള അമ്പലക്കുളം കണ്ടപ്പോൾ അങ്ങോട്ട് നടന്നിട്ട് അമ്പലക്കുളം കാണാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ ദാ അമ്പലക്കുളമൊക്കെ കണ്ട് അമ്മ നമുക്ക് കുളിക്കാന്നായിട്ട് അടുത്ത വർത്താനം. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് കുളിച്ചതല്ലേ ഇനി കുളിക്കണ്ടെന്ന്.
ഏ വീട്ടിൽ പോയിട്ട് തിന്നാ, വീട്ടിൽ പോയിട്ട്
വേണ്ട അമ്മ, എന്തിനാ ഇങ്ങനെ?
എന്നാ വായ വാ.
ഞങ്ങളുടെ വീഡിയോ എടുക്കലും കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അമ്മച്ചി ഞങ്ങളെയും കാത്ത് കട്ട പോസ്റ്റായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പായസം വാങ്ങി വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് വന്ന് ചെറിയൊരു കേക്കൊക്കെ വാങ്ങി, വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു കേക്ക് മുറിക്കൽ. കേക്കും കാര്യങ്ങളൊക്കെ അപ്പോൾ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കൽ പരിപാടിയിലേക്ക് കടക്കാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമായി ഒരാൾ കേക്ക് എപ്പോഴാണ് മുറിക്കുക കേക്ക് എപ്പോഴാണ് മുറിക്കുക എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിലിടയിൽ കൂടെ ഒന്ന് തോണ്ടിയിട്ട് തിന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ സന്തോഷമായിട്ട് കേക്ക് മുറിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. കേക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ തുമ്പിമോക്ക്. അതുകൊണ്ട് തന്നെ തോണ്ടുന്നപ്പോൾ തന്നെ അവിടെ നിന്നും തോണ്ടി ഇവിടെ നിന്നൊക്കെ തോണ്ടിയിട്ട് ഞാൻ കാണാതെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ അവൾ സന്തോഷമായിട്ട് കേക്ക് മുറിച്ച് അവൾ എന്നെ സന്തോഷത്തോടെ ഇരുന്ന് നിർവൃതി അണഞ്ഞ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ പാവല്ലേ, കേക്കൊക്കെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.